നാമെല്ലാം ഫോർ വീലറുകളിൽ സഞ്ചരിക്കുന്നവരാണ്, പലരും ഓടിക്കുന്നവരുമാണ്. എന്തുകൊണ്ടാണ് അതിലെ ഡ്രൈവിംഗ് സീറ്റ്, ഡ്രൈവിംഗ് രീതിയും വലതു ഭാഗത്തായത്? അതിനൊരു കാരണമുണ്ടായിരിക്കണമല്ലോ. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ടാവും എന്നാണ് ഗവേഷകർ എത്തിയിരിക്കുന്ന നിഗമനം. അതായത് ഒന്ന് ശരീരശാസ്ത്രപരവും മറ്റൊന്ന് ചരിത്രപരവും. ചരിത്രപരമായി കാരണം, പണ്ട് മനുഷ്യൻ അധികം യാത്ര ചെയ്തിരുന്നില്ല, വളരെ കുറച്ച് യാത്ര ചെയ്തിരുന്നുള്ളൂ. കൃഷിയുമായി ബന്ധപ്പെട്ട് അവിടെ അവിടെ തങ്ങിയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് യാത്ര ചെയ്തിരുന്നവർ ഈ കച്ചവടക്കാരായിരുന്നു. അപ്പോൾ ഈ കച്ചവടക്കാർ യാത്ര ചെയ്യുമ്പോൾ കൊള്ളസംഘങ്ങൾ ഇവരെ ആക്രമിക്കുകയും ഈ കച്ചവട സാധനങ്ങൾ എടുത്തുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഇടത് ഭാഗം ചേർന്നാണ് പോയിക്കൊണ്ടിരുന്നത്. വലത് ഭാഗത്ത് അവർക്ക് ആയുധം കയ്യിൽ വയ്ക്കുകയും ചെയ്യാം. ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഈ വലത് കൈ കൊണ്ട് ആക്രമിക്കാം. അങ്ങനെ ആണ് വലതിനൊരു പ്രാധാന്യം വന്നത് ഈ യാത്രയിൽ. ശരീരശാസ്ത്രപരമായിട്ട് പറയുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം പേർക്കും അവരുടെ വലത് കൈയാണ് കൂടുതൽ പ്രവർത്തന സജ്ജം, അതായത് വലത് കയ്യന്മാരാണ്. അങ്ങനെ ആകുമ്പോൾ ഈ ഫോർ വീലർ ഓടിക്കാൻ ഏറ്റവും സൗകര്യം വലതു ഭാഗത്തിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് കാരണങ്ങൾ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്, പ്രത്യേകിച്ച് ഈ ഗവേഷകർ.